ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിക്കായിട്ടിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എസ് കെ ടിയിലോട്ട് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആളെ തന്നെ താൻ സോക്സ് ഇട്ടായിരുന്നു, പക്ഷേ ഇട്ടത് മറിഞ്ഞു മറിച്ചിട്ട് മറിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ ഞാനത് റെഡിയാക്കി കൊടുക്കാണ് കേട്ടോ. എസ് കെ ടിയിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് നമുക്കിതേപോലെ ഇങ്ങനെ അസുഖങ്ങൾ വരാൻ തുടങ്ങിയത്. അതിവിടെ നോർമലായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ കീറ്റ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അസുഖങ്ങൾ എന്നും കൊണ്ടുവരും. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പതിവ് തെറ്റിക്കാതെ ആൾ ജലദോഷം ചുമയൊക്കെ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടു പേർക്കത് എപ്പോഴും കിട്ടി സ്ഥിരമാണ്, എന്താ പറയുക, വലിയ കാര്യമായിട്ട് ഏൽക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ കുഞ്ഞിച്ചക്കനും കൂടി കൂടിയുള്ളത് കൊണ്ട് അവനത് ചെറുതായിട്ടൊന്ന് കിട്ടിയായിരുന്നു. വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിനേക്കാൾ മുൻപ് ഞാനൊന്ന് ഫ്രഷ് ആവാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ് കാണിച്ചത്, സെറാവിയുടെയാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസിങ് ക്രീമും തേച്ച് മുടിയൊന്ന് ഒതുക്കി കെട്ടും. ഇത് ഞാനിപ്പോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ മുഖവും ആ തലയും വെച്ച് ഞാൻ രാത്രി വരെ കിടന്ന് നടക്കും. ഇടയിൽ സമയം കിട്ടാണ്ടല്ല, സമയം കിട്ടും, പക്ഷെ ചെയ്യാൻ മടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ ചെയ്ത് തീർക്കും. പിന്നെ ഈ കാണുന്ന ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മൾ മൂക്കൊക്കെ ചീറ്റി നമ്മുടെ രണ്ട് സൈഡ് ഇങ്ങനെ വല്ലാണ്ട് മുരിയായിട്ട് ഇങ്ങനെ പൊട്ടിയിരിക്കില്ലേ, അപ്പോൾ ആ സമയത്ത് തേക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഈ ക്രീം. ആ സമയത്ത് മോയ്സ്ചറൈസിങ് ക്രീം തേക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ നീറാറുണ്ട്. അപ്പോൾ ഈ ക്രീം തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. കോൾഡൊക്കെ വന്നിരിക്കുന്ന സമയത്ത് കുടിക്കുന്ന ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ചുക്ക് കാപ്പിക്ക് പകരം അതിലുപയോഗിക്കുന്ന സാധനം തന്നെയാണ്. പനിക്കൂർക്കയുടെ അല്ലെങ്കിൽ കൂടി എക്സ്ട്രാ ഇട്ടിട്ട് കുടിക്കുന്ന ഒരു ഡ്രിങ്കാണിത്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമീലിയൻ ടീ. ഇവിടെ നമുക്ക് ഡി എം എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഇവരുടെ കുറേ ഹെർബൽ ടീ വാങ്ങിക്കാൻ കിട്ടും, ജർമ്മൻകാരുടെ ഹെർബൽ ടീ. അപ്പോൾ അതിലൊരു ടീ ആണ് കമീലിയൻ ടീ. ഈ കമീലിയൻ ടീ വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ ആവി പിടിക്കണ സമയത്ത് വെള്ളത്തിലോട്ട് ഈ കമീലിയൻ ടീൻ്റെ ഒരു ബാഗും പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ എന്താ പറയുക കോൾഡിനും ഇതിനൊക്കെ നല്ലതാണെന്ന് എൻ്റെ വീട്ടിൽ വരുന്ന മിഡ് വൈഫ് നേഴ്സാണ് കേട്ടോ പറഞ്ഞത്. ആളിവിടെ പത്ത് മുപ്പത് വർഷമൊക്കെ ആയിട്ട് താമസിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ആളാണ് പറഞ്ഞത് നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ ഇവിടുത്തെ ഡി എം ഷോപ്പിൽ നമുക്കിതേപോലെ ചുമയ്ക്കും അതേപോലെ ജലദോഷത്തിനുള്ള പല ടൈപ്പ് ഇങ്ങനത്തെ ഹെർബൽ ടീ കിട്ടും, കുട്ടികൾക്കായിട്ടുള്ളതും കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് കുത്തി കുത്തി ചുമയൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയ്ക്കൊന്ന് നനയ്ക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഇവിടെ വിക്സ് മിഠായി അല്ലെങ്കിൽ ഇതേപോലത്തെ നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഹെർബൽ ഇതേപോലത്തെ എന്താ ബൊൺ ബൊൺ എന്നാണ് അതിന് പറയുന്നത്, ഇങ്ങനത്തെ മിഠായികൾ കിട്ടും. അപ്പോൾ അതൊന്ന് വായിലിട്ടൊന്ന് ചപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുത്തി കുത്തിയുള്ള ചുമയ്ക്കൊക്കെ നമുക്കൊരു പരിഹാരമാണിത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏലാതിലേഹ്യമൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, അങ്ങനത്തിന് പകരമായിട്ട് നമുക്ക് ഇതേപോലെ ഇവിടെ മിഠായി വാങ്ങിക്കാൻ കിട്ടും. ഇനി ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ഹ്യൂമിഡിറ്റി, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഈർപ്പൊക്കെ അറിയാനായിട്ടും പിന്നെ ടെമ്പറേച്ചർ എത്രയാണെന്ന് അറിയാനായിട്ടും ഇതേപോലെ നമ്മൾ ഒന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഡോറും വിൻഡോസും എല്ലാതും തുറന്നിട്ട് ഹെയർ സർക്കുലേഷനൊക്കെ ഒന്ന് നടത്തും. ഇപ്പോൾ ഹ്യൂമിഡിറ്റി ഇത് അതൊന്ന് ചെയ്യുമ്പോഴേക്കും തന്നെ ഹ്യൂമിഡിറ്റിയുടെ ലെവലിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എത്ര തണുപ്പായാലും ദിവസത്തിൽ ഒന്നോ രണ്ടോ വട്ടം എല്ലാ ഡോറും വിൻഡോസും ഇതേപോലെ ഓപ്പൺ ചെയ്തിടാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ ഹീറ്ററും നമ്മൾ വീട്ടിൽ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇനി കുളിപ്പിക്കലില്ല, ചെറുതായിട്ട് തുമ്മലും ചുമയൊക്കെ ഉള്ളത് കൊണ്ട് കുളിപ്പിക്കലില്ല. അതിന് പകരം ഞാൻ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കോട്ടൺ പാഡ് മുക്കി ആവശ്യ ഭാഗങ്ങളിലൊക്കെ തുടച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ അവന് വലിയ കാര്യമായിട്ടില്ല എങ്കിലും നമുക്കിങ്ങനെ ഇപ്പോൾ ഒന്നര മാസമുള്ള ഒന്നര മാസമാണ് പ്രായമായിട്ടുള്ളൂ. അപ്പോൾ അവനൊക്കെ ഇങ്ങനെ തുമ്മണ കാണുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി ആളെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞ് എപ്പോഴും ഒരു ഫ്രഷ് ലുക്ക് ഒന്ന് എത്ര അസുഖമായാലും നമ്മളൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് മുടിയൊക്കെ ഈരി ഒന്ന് ഫ്രഷ് ലുക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി അസുഖം കുറ കുറഞ്ഞ പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് അവൻ്റെ മൂക്കിലും അതേപോലെ നെറ്റിയിലൊക്കെ ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ജലദോഷം വന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള മെഡിസിൻസ് ഒന്നും ഇവർ നമുക്ക് തരില്ല. അതുപോലെ ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിൽ വന്നിരുന്ന നേഴ്സ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ അവന് ചെയ്യാൻ പോകുന്നത്. അത് തന്നെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതും. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ ഞാൻ ചെയ്യണ കാര്യങ്ങൾ എന്താ പറയുക, വീട്ടിൽ ചെയ്യ കുട്ടികൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോടോ അല്ലെങ്കിൽ അറിയുന്ന നേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് വേണം. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ മസാജിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആൾക്ക് മസാജ് ചെയ്യുമ്പോൾ തന്നെ അവന് നല്ലൊരു എന്താ പറയുക ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേസൽ ഡ്രോപ്സ് ഈ സ്റ്റെറൈലായിട്ടുള്ള N A C L saline ലോഷനാണ് കേട്ടോ ഒഴിക്കുന്നത്. അത് ഒന്നോ രണ്ടോ തുള്ളി മൂക്കിൽ ഞാൻ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ വല്ലാണ്ട് ബുദ്ധിമുട്ട് കാണിക്കണ സമയത്താണ് ഒഴിച്ച് കൊടുക്കാറ്. രാവിലെയും വൈകുന്നേരമാണ് കേട്ടോ അവന് ബുദ്ധിമുട്ട് കാണിക്കാറ്, എന്താ പറയുക ശ്വാസം എടുക്കാനും അതേപോലെ തുമ്മലൊക്കെ വരാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഡ്രോപ്സ് രണ്ട് രണ്ട് തുള്ളി ഓരോ മൂക്കിലായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. അത് കട്ടിയായിട്ടിരിക്കണ മ്യൂക്കസിനൊക്കെ അപ്പോൾ അത് ലൂസാക്കും. അത് കഴിഞ്ഞ് ആൾ പതുക്കെ ഒന്നിങ്ങനെ തുമ്മാൻ തുടങ്ങും. തുമ്മാൻ തുടങ്ങുന്ന സമയത്ത് മൂക്കിൽ നിന്ന് ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ ഞാൻ ഇത് nasal aspirator എന്നാണ് ഇതിൻ്റെ പേര്, ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഉള്ളിലുള്ള മ്യൂക്കസൊക്കെ ഒന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഡ്രോപ്സ് ഒഴിക്കുമ്പോൾ തന്നെ അത് കട്ടിയായിട്ടിരിക്കുന്നതൊക്കെ ഇങ്ങനെ ലൂസായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് വെച്ച് വലിക്കുമ്പോൾ അത് നല്ല പോലെ മ്യൂക്കസ് പുറത്തോട്ട് വരും കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, സിലിക്കോണിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂക്കിലിങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഉണ്ണികളുടെ മൂക്ക് പൊട്ടുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ പിന്നെ വല്ലാണ്ട് ഉള്ളിലോട്ടൊന്നും ഞാൻ വെക്കുന്നില്ല. നമ്മൾ ക്യാം വീഡിയോയിൽ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും, പക്ഷേ ഞാൻ ജസ്റ്റ് ആ എന്താ പറയുക തുറക്കണ ഭാഗത്താണ് കേട്ടോ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ഉള്ളിലോട്ട് സക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്, ഉള്ളിലോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അറ്റഭാഗം വെച്ച് ഉള്ളിലോട്ട് വലിച്ചെടുക്കും. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള മ്യൂക്കസ് ഫുള്ള് പുറത്തോട്ട് വരാണ് ചെയ്യുന്നത്. പിന്നെ മ്യൂക്കസ് ഒരിക്കലും നമ്മുടെ വായിലോട്ട് എത്തില്ല, കാരണം ഈ കാണിക്കുന്നത് ഫിൽറ്ററാണ് കേട്ടോ. ആ ഫിൽറ്റർ മ്യൂക്കസിനെല്ലാം തടയും. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തിന് മുൻപും ഉപയോഗം കഴിഞ്ഞിട്ടും ഞാനത് നല്ല പോലെ കഴുകാറുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് ഇട്ട് കഴുകാറ്. ആദ്യം സാധാ വെള്ളത്തിൽ എന്താ പറയുക ഒന്ന് ഒടിച്ച് കഴുകും, അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിലിട്ട് കഴുകാറുണ്ട്. ഈ സംഭവം തന്നെ ഞാൻ യസൂനും ചെയ്യാറുണ്ട്. യസൂനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഭയങ്കരമായിട്ട് മൂക്കടഞ്ഞ് ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് nebulization കൊടുക്കും. നെബുലൈസർ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഈ സെയിം എന്താ പറയുക സലൈൻ ലോഷൻ തന്നെയാണ് ഉപയോഗിക്കാറ്. ഇത് ഞാൻ ഡോക്ടർ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഉപയോഗിക്കുന്നത്. നമ്മൾ നെബുലൈസേഷന് പലവിധ മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ട്, പല ഡിസീസ് കണ്ടീഷനിലും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. അത് അതായത് asthma, C O P D അങ്ങനത്തെ പല കണ്ടീഷനിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.